வணக்கம் நண்பர்களே, welcome back to my channel Travel with Me by Sumith. இன்றைக்கி வந்து ഞാനൊരു മുന്നാടി എടുത്തൊരു വീഡിയോ ഇന്നേക്ക് தான் ഞാൻ போட போகிறேன். ஏன்னா ஒரு டீ ஷாப்பில் போய் நாங்கள் கொஞ்சம் டீ வாங்கினது. அது வந்து நம்ம நார்மல் கடையில் வாங்கின டீயில் இது வந்து பிராண்டடில் இருக்கிற கொங்சி டீ பார்னு சொல்லிட்டு பபுள் டீஸ் தான். ஸோ அது எப்படி இருக்குன்னுள்ளது வந்து நான் ஃபஸ்ட் டைம் தான் அங்கேருந்து குடித்தது. இப்போ இன்றைக்கி தான் நான் அந்த வீடியோ போட போகிறேன். ஏன்னா ஆல்ரெடி மலையாளத்தில் போட்டிருக்கனால உங்களுக்கு வந்து கொஞ்சம் கஷ்டமாக இருக்கும் கேட்கறதுக்கு. ஆனாலும் எப்படி ஏதாவது கேட்டு கொஞ்சம் அட்ஜஸ்ட் பண்ணுங்கள். இனி வர வீடியோவில் வந்து நான் உங்களுக்காக நிறைய பேர் என்கிட்ட சொல்லியிருந்தாங்க, வீடியோஸில் வந்து தமிழில் கொஞ்சம் கூட பேசினா உங்களுக்கு கொஞ்சம் கூட புரியும், மலையாளம் புரியும், பட் ஆனால் கொஞ்சம் கூட தமிழில் போட்டால் கொஞ்சம் கம்ஃபர்டபுளாக இருக்கும் சொன்னாங்க. சாரி, தமிழில் போட்டால் கொஞ்சம் கூட கம்ஃபர்டபுளாக இருக்கும்னு சொன்னாங்க. ஸோ மேக்ஸிமம் நான் ட்ரை பண்ணுறேன் ரெண்டு லாங்குவேஜிலும் கம்பேர் பண்ணி போகிறதுக்கு. ஓகே, ஒரு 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 அஞ்சு வெரைட்டியில் ഞാൻ ഞങ്ങളൊരു ടീ ഞങ്ങൾ മേടിച്ചായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇട്ടിട്ടില്ലായിരുന്നു. പറഞ്ഞാൽ എഡിറ്റിങ്ങിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഞാനതിപ്പം എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ അടിപൊളിയാണ്. എന്താ ബബിൾ ടീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഞാൻ ഫസ്റ്റ് ടൈമായിരുന്നു അവിടെ കുടിച്ച് അവിടുന്ന് കുടിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. வாங்க பார்த்து நெக்ஸ்ட் வீடியோலேருந்து ഞാൻ മാക്സിമം உங்களுக்காக தமிழில் போடுறதுக்கு ட்ரை பண்ணுறேன். ஓகே, அப்போ welcome back to my channel Travel with Me. இந்த வீடியோ பார்த்துட்டு எப்படி இருக்குன்னு பார்த்துட்டு சொல்லுங்கள். ஓகே, டீ பார் എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അതാണ് ഇതാണ് സംഭവം. നമുക്ക് ഇവർ ഇവിടുന്ന് തന്ന കോൾഡ് ടീയുടെ കുറേ പേരുകൾ പറഞ്ഞു. നമുക്ക് നമ്മൾ ഇതുവരെയായിട്ടും കുടിച്ചിട്ടില്ല, നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയത്തുമില്ല. അപ്പം നമ്മൾക്ക് ഇവരൊരു ഓഫർ തന്നു. അതായത് ഇവർ മൂന്നെണ്ണം നമ്മ നാലെണ്ണം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരും. ആ ടേസ്റ്റ് ചെയ്യാൻ തരുന്നത് നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മളത് ഓർഡർ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇപ്പം ഞങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇപ്പം പറയാം.
But uh, I'll explain you, sir. This is green tea with milk, and this is a flavor of a matcha. This one.
Okay.
And yeah, this is Thai tea. This is similar to Indian tea only that we use in India.
Okay. Okay. Okay.
And this is Taiwanese tea. This is very less sugar and diluted. And this you will get a herbal taste in this.
Okay. Oh
And this is jasmine tea without milk, without sugar. It's like a green tea only, sir. When we put the sugar in this, it will be very good in that.
oh
So now you can taste it.
right. അപ്പം ഞങ്ങൾ ഞങ്ങളിത് ഓരോന്നായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം, എങ്ങനെയുണ്ട് നോക്കിയിട്ട് നമുക്ക് ഓർഡർ കൊടുക്കാവേ. ഏതാ?
This This is green tea with matcha. The flavor to matcha bar.
Green tea with matcha. അത് കുടിച്ചോ, ഞാൻ ടേസ്റ്റ്. അതായത് ഈ സാധനം എന്ന് പറഞ്ഞത് ഗ്രീൻ ടീ വിത്ത് മാച്ചയാണേ.
നമ്മൾ ചോറ്റുപാത്രം അഴിച്ചെടുത്തെന്നല്ലേ രാജു പറയാറുള്ളത്.
ഇത് ഞാൻ കുടിച്ചിട്ട് പറയാൻ കണ്ടതാ.
ഞാൻ അതിനെ പറഞ്ഞില്ലേ, ചോറ്റുപാത്രം അഴിച്ചെടുത്തു. അത് ഞാൻ പറഞ്ഞു, ചോറ്റുപാത്രം അഴിച്ചെടുത്താൽ
ഒരു വെറൈറ്റി സാധനം കേട്ടോ, ഒന്ന് കുടിച്ചു നോക്കിയേ.
ഞാൻ ഉദ്ദേശിച്ചത് സഞ്ചിയിൽ ചോറ്റുപാത്രം അഴിച്ചു.
green Thai tea orange.
And this is Thai tea,
ഇപ്പം ഇപ്പം ഞാൻ എടുക്കുന്നത് ഇത് എടുക്കുന്നത് ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ തായ് ടീ എന്നാണ് പറഞ്ഞത്.
Thai milk tea, Thai milk, Thai milk tea.
Thai tea, Thai milk. Okay, ഇത് ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്നേ.
ഏയ്,
അത് മധുരമില്ല, അവര് വേണേ ആഡ് ചെയ്ത്
what is this? Which one?
അവര് വേണമെങ്കിൽ.
സിമിലർ ടു അത് ഇതെങ്ങനെയുണ്ട് ബിജോച്ചേ? എനിക്ക് അതിനെക്കാട്ടും എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണേ. നീ ടേസ്റ്റ് ചെയ്ത്, നിനക്ക് ഏത് ടേസ്റ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം.
And this is Taiwanese milk tea.
Taiwanish, okay.
Something Indian is there?
Ma'am?
Anything Indian is there?
അതെങ്ങനെയുണ്ട്?
Yeah, Indian is not
ഏ എടി നീ ഇത് ഇത് രണ്ട് ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് പറയാനുള്ളത് ലാസ്റ്റ് പറയാം.
Indian tea only, ma'am.
അല്ലേ? ഓക്കെ, കുഴപ്പമില്ല, കുടിച്ചേക്കാം.
ഏതാ ഇപ്പം ഇവള് കഴിച്ചത്?
ഏത് ഇതേത്?
ഏതാ ഇപ്പം ലാസ്റ്റ് നമ്മൾ കുടിച്ചതാണോ?
Thai tea, ma'am.
Sumi Sumi Raju കുടിച്ച ഏതായിരുന്നു?
Jasmine tea.
Rajavan തായ്വാനാണോ?
എടാ, നീ പെർമിഷൻ ആണ് കാണിക്കാൻ.
അയാൾ ചോദിച്ചില്ലല്ലോ. ചോദിച്ചാ കാണിച്ചാ മതി, അയാൾ നോക്കുന്നല്ലേ ഉള്ളൂ.
തായ്വാൻ, Taiwan okay. വേറെ
This is jasmine.
Jasmine.
Yeah, it's like a little bit. There is no sugar and bitter, it's little bitter. When we put the sugar in that, it will be very good.
അപ്പം ഇപ്പം നമ്മൾ കുടിക്കുന്നതിന് ഷുഗർ ഇല്ലാതെയാണ്. ഷുഗർ ഇട്ട് തരികയാണെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഷുഗർ ഇല്ലാതെ ടേസ്റ്റ് നോക്കട്ടെ.
ബബിൾ ടീ വന്ന് തായ്വാനീസ്.
Yeah, yeah.
അയ്യോ,
Everything will come boba, ma'am. Everything will come with boba only.
ഇതെന്നായിരുന്നക്ക? ഇതെന്നാണ് ഈ ജാസ്മിൻ ഞാൻ കുടിച്ചിട്ട് വിത്തൗട്ട് ഷുഗറിൽ നമുക്ക് ഇറക്കാൻ പറ്റത്തില്ല.
Jasmine.
വിത്ത് ഷുഗറിലാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല കേട്ടോ. ചാനലിൽ ചേട്ടൻ നമ്മളോട് ചോദിച്ച് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്. Come on come on, <laughs> yeah that's one. <laughs> Good name bro?
Shreyas.
Shreyas. Thank you, thank you. Okay, thank you.
When will you upload this video, sir?
Maybe this week sir. <laughs> ഇപ്പം നമ്മൾ ഓർഡർ കൊടുത്ത Taiwan Taiwan bubble tea, Thailand Thailand bubble tea.
Thailand.
Okay, sorry sorry, Thai. Okay, പിന്നെ Thai Thai milk tea with boba boba.
Boba.
Oh right, ഞാൻ ഇതാ സാധനം കണ്ടോ, ഒരു പാക്കിനകത്താക്കി തരും. നമുക്കിത് കുടിച്ചോണ്ട് നമുക്ക് ഈ മാൾ മൊത്തം. Yeah thank you. Oh right, oh fine. ഇത് നമുക്ക് റീയൂസബിൾ ആണ് ഈ ബോട്ടിൽ. സോന സോനാമേ എന്തി? ആ ഇവിടെ. Okay, thank you, thank you very much, thank you bro. ആ സാധനം നമുക്കിത് കുടിക്കുക, ഇതവർ പാക്ക് നമുക്ക് കുടിച്ചോണ്ട് പയ്യെ നടന്ന് കുടിക്കുകയൊക്കെ ചെയ്യും. മാളിനകത്തൂടെ പോകുമ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് നല്ല ഫില്ല് ചെയ്താണ് തന്നിരിക്കുന്നത് കേട്ടോ.
രണ്ട് സ്ട്രോ എന്തെങ്കിലും ഉണ്ടോ?
ഇതേണ്ടേ,
വേണ്ട.
ചളിവെള്ളം കുടിക്കുന്നത് വാട്ടൻ ചായ തണുപ്പിച്ച പോലെ.
എന്നാ ഏതാ?
നമ്മൾ ചായക്കകത്ത് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടേ അതിനെ ഇട്ട് തണുപ്പിച്ച് ഐസ് കുടിക്കുന്നത്.
ആ ഷോ
നമ്മളൊക്കെ ലോക്കൽ സാധനം കുടിച്ചിട്ട് ഒറിജിനൽ കുടിക്കുമ്പോൾ അറിയത്തില്ല.
അത് ചേച്ചി പറയുന്നത് ചേച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നാണ്. പക്ഷേ ഞാൻ കുടിച്ചില്ല. അല്ല കുടിച്ചു, പക്ഷേ അന്നേരം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് എങ്ങനെയുണ്ട്? ഞാൻ ഞാനൊന്ന് കുടിച്ചിട്ട് പറയാം. പക്ഷേ ഇത് ഭയങ്കര തണുപ്പാണ്. അമ്മൂസിന് കുടിക്കാൻ പറ്റുമോ? ഇത് ഭയങ്കര തണുപ്പാ മോനെ.
അവിടെ എങ്ങാനും പോ.
അതിനകത്തൊരു ബബിൾ പോലെ ഒരു സാധനമുണ്ട്, നല്ല രസമുണ്ട് കുടിക്കാണ്ട്. ചേച്ചിക്ക് ഇഷ്ടപ്പെടാത്ത എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല.
അകത്ത് കയറ്റാൻ പറ്റും.
ഇങ്ങനെ ഒരു സിപ്പ് കൂടെ തന്നെ, ഒരു സിപ്പ് കൂടെ തന്നെ, നല്ല അടിപൊളി, കൊള്ളാം. കിടുവോ കേട്ടോ.
ഫാമിലീസ് പോണ്ട് ഭയങ്കര.
അവർ പറഞ്ഞ പോലെ തന്നെ അതിനകത്തൊരു ബബിൾ പോലത്തെ ഒരു സാധനമുണ്ട്, അത് നമുക്ക് കടിച്ചോണ്ടിരിക്കാം. പൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വേറെ വീഡിയോകളുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.